ചരിത്രപ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം നിരണം ഭദ്രാസന മെത്രോപ്പൊലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ഉദ്ഘാടനം ചെയ്തു. 12 വിളക്ക് തൊഴാനെത്തിയത് ആയിരങ്ങളാണ്.
ചരിത്രപ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ 12 നാൾ നീണ്ടുനിന്ന വൃശ്ചിക മഹോത്സവമാണ് സമാപിച്ചത്. 12 വിളക്ക് തൊഴുത് ആയിരക്കണക്കിന് ഭക്തരാണ് സായുജ്യരായത്. സമാപന സമ്മേളനം നിരണം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ഉദ്ഘാടനം ചെയ്തു.
മതമൈത്രി വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് ജാതി, മത, വർണ്ണവർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി നാം എല്ലാവരും ഒരേ ഈശ്വരന്റെ മക്കളാണെന്നുള്ള ചിന്തയിൽ എല്ലാവർക്കും പ്രവേശനമുള്ള, ആരെയും പുറത്തു നിർത്താതെ എല്ലാവരെയും അകത്ത് കയറ്റുന്ന, തുറന്നിട്ടിരിക്കുന്ന വാതിലുകളോടെയുള്ള ഈ ക്ഷേത്രം അതുകൊണ്ട് തന്നെ നാടിന്, നാട്ടുകാർക്ക് അഭിമാനവും അനുഗ്രഹവുമായി തീർന്നിരിക്കുകയാണ്.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി കെ രമേശ് സ്വാഗതം പറഞ്ഞു. ചലച്ചിത്ര സംവിധായകൻ ആലപ്പി അഷറഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എന്റെ ശബ്ദം അനുകരണം കൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട സാഹസിക നടനായിരുന്ന ജയൻ മരിച്ചു കഴിഞ്ഞ് നാല് ചിത്രങ്ങളിൽ എന്റെ ശബ്ദത്തിലൂടെയാണ് വെളിയിൽ വന്നത്. നിങ്ങൾ കോളിളക്കമൊക്കെ കണ്ട് കൈയടിക്കുമ്പോൾ അതിലെ ശബ്ദം മുഴുവൻ എന്റേതായിരുന്നു. അതുകൂടാതെ ഞാൻ 13 പടങ്ങൾ ചെയ്തിട്ടുള്ളതിൽ മൂന്ന് ചിത്രങ്ങൾ ഏറ്റവും വലിയ മഹാനായ പ്രേം നസീർ എന്ന അതുല്യ പ്രതിഭയെ നായകനാക്കിക്കൊണ്ട് എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ചിത്രങ്ങൾ.
വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി സഹായ പ്രവർത്തനങ്ങൾ നടത്തിയവർ, പ്രതിഭകളായ വ്യക്തികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. G Hariprakash, P Surendran, K K Anoop, G Pradeep Kumar, N Chandran, O Manoj, K Thushara, G Gopan, S Sreejith, D Santhosh Kumar, C Venugopalakurup, T K Prakash, V S Nanakuttan, R Krishnaraj തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉത്സവ കമ്മിറ്റി കൺവീനർ സുരേഷ് പാറപ്പുറം നന്ദി പറഞ്ഞു. News bureau, Charummood.